എക്സാം തുടങ്ങി ഗായ്സ്. ലക്ഷ്മ അവിടെ ഭയങ്കര പഠിത്തത്തിലാണ്. മോന് നാളെ സബ്ജക്റ്റ് എങ്ങനെ ഉണ്ടായിരിക്കും?
G
പഠിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇത് നല്ലതാ.
ഫുൾ മാർക്ക് കിട്ടുമോ?
എലിഫന്റ്.
എന്നാ പഠിച്ചു. ഇവിടെ ഒരാൾ എലിഫന്റ് എന്ത് എവിടെ ഇരുന്ന? ആ മിടുക്കൻ. ഞാൻ ഇരുത്തിയ സ്ഥലത്തൊന്നും അല്ല ഇരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. മിടുക്കി കുട്ടിയായിട്ട് പഠിക്കണം. നാളെ ഫുള്ള് കിട്ടുമോ? ഫുള്ള് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? ആ എലിഫന്റ് പഠിച്ചു. പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. ഇവിടെ അച്ഛൻ വൈകുന്നേരം വന്ന് ചായ കുടി കഴിഞ്ഞ് കിടക്കുന്ന സീനാണ്. കുഞ്ഞ് നന്നായിട്ട് പഠിച്ചേ. ഡൺ, വെരി ഗുഡ്. പഠിച്ചോ പഠിച്ചോ, പെട്ടെന്ന് പെട്ടെന്ന്. സംസാരിക്കുവാണോ? ഞാൻ മാറിയ ഉടനെ.
അതല്ല, പഠിച്ചേ. എനിക്ക് കേൾക്കാൻ.
ചായ കുടിച്ചിട്ട് ഇതെല്ലാം എടുത്ത് വെച്ചില്ല. എക്സാം തുടങ്ങിയാൽ എനിക്ക് പിന്നെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ടെൻഷൻ. നാലാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സുമാണ്, പക്ഷേ എനിക്ക് അവരെ വലിയ ക്ലാസ്സിലായ എൻ്റെ ഫീലായി. എക്സാം തുടങ്ങിയാൽ പിന്നെ ഭയങ്കര ടെൻഷനാണ്. ഞാനപ്പോൾ ബാക്കി കാര്യം ഞാൻ എല്ലാ ജോലിയും ചെയ്ത് തീർത്തിട്ടാണ് ഇവർ വരാറായപ്പോൾ തന്നെ ഞാൻ എല്ലാം തീർത്തത്. എന്താണെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റാൽ ഇവർ സംസാരം അല്ലെ പല പല വിഷയങ്ങളിലോട്ട് മാറി ഞാൻ മാറിയുള്ള സംസാരമായിരിക്കും. ഞാനത് കാരണം എന്താ എല്ലാ ജോലിയും തീർത്ത് വെച്ച് അവർ പഠിപ്പിക്കാൻ നാളെ തൊട്ട് തുടങ്ങുമല്ലേ. അപ്പം ഞാൻ അവരെ പഠിപ്പിച്ചിട്ട് വരാം. ഓക്കെ.